friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് പാലക്കാട് അത്യാവശ്യം വലിപ്പമുള്ള ലോക്കറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. ലോക്കറ്റ് എന്ന് പറഞ്ഞാൽ മാലയും ലോക്കറ്റും കൂടി വരുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സിമ്പിൾ ആയിട്ടുള്ള കമ്മലുകൾ, അതുപോലെ തന്നെ ജിമിക്കി, നില നിലയായിട്ടുള്ള ജിമിക്കികളൊക്കെ ഉൾപ്പെടുത്തിയൊരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. ലോക്കറ്റ് പാലക്ക മോഡലാണ് വന്നേക്കുന്നത്. മുകളിലേക്ക് വരുമ്പോൾ റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൂക്കുലക്കണ്ണി എന്ന് പറയുന്ന ചെയിനില്ലേ, നൂൽ ചെയിൻ എന്നൊക്കെ പറയുന്ന മോഡലാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ നമുക്കൊരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ പാലക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോക്കറ്റ് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോണും പിന്നെ ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. പൂക്കുലക്കണ്ണി ചെയിനും ബാക്കിലേക്ക് ബാക്ക് ചെയിനൊക്കെ വന്നിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് വന്നേക്കണത്. അപ്പോൾ ലോക്കറ്റൊക്കെ അത്യാവശ്യത്തിൽ വലിപ്പത്തിലിടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അത്രയും വലിപ്പത്തിലാണ് വരുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള പാലക്കയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ്, അത്യാവശ്യം വലിപ്പമുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എന്താ പറയുക, നൂല് പോലത്തെ അല്ല, കുറച്ചും കൂടി വലിപ്പം തോന്നിക്കില്ലേ, അങ്ങനത്തെ ഒരു ബോക്സ് ചെയിനാണ്. പാലക്ക സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള AD stone വെച്ചുള്ള ഇത് വൈറ്റ് സ്റ്റോണാണ് വന്നേക്കണത്. ബോക്സ് ചെയിനാണ് കേട്ടോ. ഭയങ്കര തിന്നുമല്ല, എന്നാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള വലിപ്പമൊന്നുമല്ല, ഒരു മീഡിയം വലിപ്പത്തിൽ വരുന്ന ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. സ്റ്റോൺ വർക്ക് അത്യാവശ്യം വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം റൂബി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ റൂബിയാണ് വന്നേക്കണത്. ഇതും നല്ല ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റെപ്പ് നിലകൾ വന്നിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. 2 നില വരുന്നതും അതുപോലെ തന്നെ 3 നില വരുന്ന ജിമിക്കാണ് വന്നേക്കണത്. സ്റ്റഡും റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല മോഡലായിട്ടുണ്ട് കേട്ടോ. അധികം ഹെവി അല്ല, നല്ല ഭംഗിയുള്ള മോഡലാണ്. സ്റ്റോൺ വർക്ക് വന്നു എന്ന് വിചാരിച്ചിട്ട് അധികം റേറ്റിലും വരുന്നില്ല കേട്ടോ. റേറ്റ് കുറവിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ റൂബി കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ വൈറ്റാണ് വന്നേക്കണത്. സെയിം 2 നിലയും 3 നിലയും ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? രണ്ട് മോഡലും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മണിമാലയാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. പക്ഷേ ഇത് ഓർഡർ ചെയ്യണവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്ത് അത്രയ്ക്ക് നല്ലതല്ല കേട്ടോ. അപ്പോൾ നാടൻ കുളത്ത് ഇട്ടിട്ട് തരാനായിട്ട് ഉറപ്പായിട്ടും പറഞ്ഞോളൂ. കുളത്തുമ്മ പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാല നന്നായിട്ടുണ്ട്, പക്ഷെ കുളത്ത് അത്ര നല്ലതല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുമ്പോൾ കുളത്ത് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് നാടൻ കുളത്ത് വെച്ച് അയക്കാനായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കരിമണിയിൽ വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് മുത്തും അതുപോലെ തന്നെ ക്രിസ്റ്റലിൻ്റെ ബ്ലാക്ക് മുത്ത് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ വൈറ്റും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ വൈറ്റാണ് കേട്ടോ വന്നേക്കണത്. രണ്ടും നന്നായിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ആയാലും അതുപോലെ തന്നെ റൂബി ആയാലും നന്നായിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വലിപ്പത്തിൽ സ്റ്റഡ് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. തീരെ ചെറുതും സിമ്പിളും അങ്ങനെ ഇടുന്നവർക്കൊന്നും മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയുടെ സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ മിക്ക വീഡിയോയിലും കാണിക്കുന്ന ഒരു മോഡൽ തന്നെയാണ്. അത് സ്റ്റോക്ക് ഔട്ടായിട്ട് വരുമ്പോൾ വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ, സ്റ്റോക്ക് വന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റൂബിയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സെയിം പേളിൽ വന്നിട്ടുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം പേളിൻ്റെ ആണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇങ്ങനത്തെ മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. പേളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും പേള് എങ്ങനത്തെ മോഡൽ വന്നാലും പേള് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നടുവിൽ ചെറിയൊരു റൂബിയുടെ സ്റ്റോൺ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു പേളാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമാണ്, തീരെ ചെറുതല്ല കേട്ടോ. ഒരു മീഡിയം വലിപ്പം വരുന്ന ഒരു സൈസാണ്. ഇപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണോ കാണുന്നത് ആ സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ ഹാങ്ങിങ് മോഡൽ സ്റ്റാർ ടൈപ്പ് വരുന്ന ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് കളറിങ് മാത്രമാണ് വന്നേക്കണത്. ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നടുവിൽ സ്ക്വയർ ടൈപ്പിൽ വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ഇടയിൽ സ്റ്റാർ ടൈപ്പ് വന്നിട്ടുള്ളൊരു മോഡലാണ്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി നേരത്തെ കാണിച്ചേക്കാറ്റും കുറച്ചും കൂടിയും എന്താ പറയുക, നേരത്തെ കാണിച്ചത് തീരെ നൈസായിട്ടുള്ളൊരു മോഡലല്ലേ. ഇതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി പോളിച്ച് തോന്നിക്കുന്ന ഒരു മോഡലാണ്. കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ പേള് വരുന്ന മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള പേളിൻ്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ പാലക്ക മോഡലാണ് കേട്ടോ കമ്മൽ വന്നേക്കണത്. സിംഗിളും വരാറുണ്ട്, ഡബിളും വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സിംഗിളും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിംഗിൾ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നാഗപട മോഡലാണ് വന്നേക്കണത്. കോമൺ ആയിട്ട് പോണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇതും.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള അടിപൊളി മോഡലുകളായിരുന്നു കേട്ടോ ഇന്നത്തെ. അപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.